ഇന്ത്യയിലെ പ്രമുഖ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഗൃഹോപകരണ വിതരണക്കാരായ ഓക്സിജന്റെ കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും ജൂൺ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഇടിവെട്ട് ലാപ്ടോപ്പ് സെയിൽ നടക്കുന്നു. എല്ലാ ലാപ്ടോപ്പ് പർച്ചേസുകൾക്കും ഒപ്പം പതിനായിരം രൂപയുടെ വരെ ഉറപ്പായ സമ്മാനങ്ങളും പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും നേടാൻ ഈ ദിവസങ്ങളിൽ അവസരമുണ്ട്. പൊട്ടിയതോ വാട്ടർ ഡാമേജ് സംഭവിച്ചതോ ആയ ലാപ്ടോപ്പുകൾക്ക് കുറഞ്ഞത് രണ്ടായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ലാപ്ടോപ്പുകൾ ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിൽ ആരംഭിക്കുന്നു. ഓഫീസ് ലാപ്ടോപ്പുകൾക്ക് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും ഗെയിമിംഗ് ലാപ്ടോപ്പുകൾക്ക് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും ഏറ്റവും പുതിയ മാക്ബുക്ക് എയർ എം ഫോറിന് എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും ഓഫർ ദിവസങ്ങളിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ലാപ്ടോപ്പുകൾ വാങ്ങാൻ ഇരുപത്തിനാല് മാസ പലിശരഹിത ഇ എം ഐ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലാപ്ടോപ്പുകൾക്കൊപ്പം പ്രിന്റർ വാങ്ങുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട മോഡലുകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുമുണ്ട്.